കേചിച്ച ചിക്ഷുഭുശക്തി കേചിത് പാശാം തഥാ പരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമു. കേചിച്ച ചിക്ഷുഭുശക്തി കേചിത് പാശാം തഥാ പരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമു. കേചിത് ചിലർ ശക്തി വേലുകളെയും, കേചിത് ചിലർ പാശാൻ പാശങ്ങളെയും, ചിക്ഷുഭു എറിഞ്ഞു, തഥാ അപ്രകാരം, അപരേത്തു മറ്റു ചിലരാകട്ടെ, തേ അവർ അസുരന്മാർ, ഖഡ്ഗപ്രഹാരേ ഖഡ്ഗപ്രഹരങ്ങളാലും, താം ദേവിയും ആ ദേവിയെ, ഹന്തും ഹനിക്കുന്നതിന്, പ്രചക്രമു പ്രവർത്തിച്ചു അല്ലെങ്കിൽ യത്നിച്ചു. ചില അസുരന്മാർ വേലുകളും മറ്റു ചിലർ പാശങ്ങളും പ്രയോഗിച്ചു. അപ്രകാരം മറ്റു ചിലരാകട്ടെ ഖഡ്ഗപ്രഹരം കൊണ്ട് ആ ദേവിയെ നിഗ്രഹിക്കുന്നതിന് യത്നിച്ചു. സാപി ദേവീ തതസ്താനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡികാം ലീലയൈവ പ്രജിച്ഛേദാം നിജശസ്ത്രാസ്ത്രവർഷിണി. സാപി ദേവി തതസ്താനി ശസ്ത്രാണി അസ്ത്രാണി ചണ്ഡികാം ലീലയൈവ പ്രജിച്ഛേദ നിജ ശസ്ത്രാസ്ത്ര വർഷിണി. തദനന്തരം സാ ചണ്ഡികാദേവി അഭി ആ ചണ്ഡികാദേവിയും താനി ശസ്ത്രാണി അസ്ത്രാണി ആ ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയും നിജ ശസ്ത്രാസ്ത്ര വർഷിണി തൻ്റെ ശസ്ത്രാസ്ത്രങ്ങളെ വർഷിക്കുന്നവളായിട്ട് ലീലയായേവ ലീലയായി തന്നെ പ്രജിച്ഛേദ ഛേദിച്ചു. അനന്തരം ആ ചണ്ഡികാദേവിയും തൻ്റെ ശസ്ത്രാസ്ത്രങ്ങളെ കൊണ്ട് അസുരന്മാരുടെ ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയും ലീലയായി തന്നെ ഛേദിച്ചു. അനായസ്താനനാ ദേവി സ്തൂയമാനാസുരർഷിഭി മുമോചാസുരദേഹേഷു ശസ്ത്രാണ്യസ്ത്രാണി ചേശ്വരി. അനായസ്ത ആനനാദേവി സ്തൂയമാനാസുരർഷിഭി മുമോച അസുരദേഹേഷു ശസ്ത്രാണി അസ്ത്രാണി ച ഈശ്വരി. അനായസ്താന ആയാസം പ്രാപിക്കാത്ത മുഖമുള്ളവളും യാതൊരു വാട്ടമില്ലാത്ത മുഖമുള്ളവളും സുരക്ഷിബി ദേവർഷികളാൽ അല്ലെങ്കിൽ ദേവന്മാരാലും ഋഷിമാരാലും സ്തൂയമാന സ്തുതിക്കപ്പെടുന്നവളുമായ ഈശ്വരീ ദേവി അസുരദേഹേഷു അസുരന്മാരുടെ ദേഹങ്ങളിൽ ശസ്ത്രാണി അസ്ത്രാണി ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും മുമോച മോചിപ്പിക്കുകയും ചെയ്തു അല്ലെങ്കിൽ പ്രയോഗിക്കുകയും ചെയ്തു. ആയാസം കൊണ്ട് വാട്ടം തട്ടാത്ത മുഖമുള്ളവളും ദേവന്മാരാലും ഋഷികളാലും സ്തുതിക്കപ്പെടുന്നവളും ഈശ്വരിയുമായ ദേവി അസുരന്മാരുടെ ശരീരങ്ങളിൽ ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയും പ്രയോഗിക്കുകയും ചെയ്തു. അപ്പൊ കോടി കോടി ദൈത്യന്മാർ നാലു വശവും നിന്ന് പ്രയോഗിച്ച അസ്ത്രങ്ങളെ ദേവി ലീലയായി ഛേദിച്ചു എന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. ആയാസം കൊണ്ടുള്ള വികാരം ദേവിയുടെ മുഖത്ത് തീരെ ഉണ്ടായില്ല. ആയാസം കൊണ്ട് ദേവിക്ക് കോപാദി വികാരങ്ങളും ഉണ്ടായില്ല. മഹിഷന്റെ നിർദ്ദേശപ്രകാരം ആയുധങ്ങൾ വർഷിക്കുന്ന ദൈത്യസേനയിലെ അംഗങ്ങളോട് കോപം ദേവിക്കുണ്ടായില്ല. കളിയായി അവരുടെ ശസ്ത്രങ്ങൾ മുറിച്ചു കളയുകയേ ചെയ്തുള്ളൂ. ആ ഈ ലീല കണ്ട ദേവർഷിമാർ ദേവിയെ സ്തുതിച്ചു. സോപി ക്രുദ്ധോഥുദസടോ ദേവ്യാ വാഹനകേതനഃ ചചാരാസുനശൈനേഷു വനേഷിവ ഹുദാശന. സോ സോബി സാബിയാണ് സോബി സോബി ക്രുദ്ധോ ധുതസടോ ദേവ്യാ വാഹനകേസരി ചചാര അസുരസൈന്യേഷു വനേഷിവ ഹുദാശന. ദേവ്യ ദേവിയുടെ സവാഹന കേസരി അഭിവാഹനമായ ആ സിംഹവും ക്രുദ്ധ കോപിച്ചവനായിട്ട് ധുതസട ഇളക്കപ്പെട്ട സടയോടുകൂടിയവനായിട്ട് അസുരസൈന്യേഷു അസുരസേനയിൽ വനേഷു ഹുദാശന ഇവ വനങ്ങളിൽ അഗ്നി, ഹുദാശന എന്ന് പറഞ്ഞാൽ അഗ്നി, അഗ്നി എന്ന പോലെ ചചാര സഞ്ചരിച്ചു. ദേവിയുടെ വാഹനമായ ആ സിംഹവും ക്രുദ്ധനായി ഇളകുന്ന കേസരങ്ങളോട് കൂടിയവനായിട്ട് വനങ്ങളിൽ അഗ്നി എന്നതുപോലെ അസുരസേനകളിൽ സഞ്ചരിച്ചു. കാട്ടുതീ കാടുകളെ ഭസ്മമാക്കുന്നത് പോലെ ദേവീവാഹനമായ സിംഹം അസുരസേനകളെ നശിപ്പിച്ചു. കേസരം കഴുത്തിൽ വളർന്ന രോമത്തിലാണ് കേസരം എന്ന് പറയുന്നത്. അതുള്ളത് കൊണ്ടാണ് കേസരി. ദേവിയുടെ വാഹനമായ സിംഹം കോപിച്ചപ്പോൾ അതിന്റെ സടകൾ സ്കന്ധരോമങ്ങൾ ഇളകി ഇളകിച്ചലിച്ചു. സിംഹം അസുരസേനയെ ആക്രമിച്ചപ്പോൾ ഹുദാശനായ അഗ്നി കാട്ടിൽ പടർന്നു പിടിക്കുമ്പോൾ കാട് നശിക്കുന്നത് പോലെ ദൈത്യസൈന്യം നശിച്ചു. ദേവീവാഹനമായ സിംഹം വാഹനമെന്ന നിലയിൽ നിലയിൽ ശാന്തപ്രകൃതിയാണ്. ലോകത്തിന്റെ നേർക്ക് കാരുണ്യമുള്ളവനും ഉള്ളവനുമാണ്. ദേവിയെ ആക്രമിക്കുന്ന ദൈത്യസേനയ്ക്കെതിരെ ക്രുദ്ധനായപ്പോൾ സംഹാരമൂർത്തിയായി തീർന്നു.